ശബരിമലയിലെ ഇന്ന് സായാഹ്നത്തിലെ ദീപാരാധനയ്ക്ക് വളരെ വലിയൊരു പ്രത്യേകതയാണുള്ളത്. തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധനയാണ് ഇന്ന് ശബരിമലയിൽ നടക്കുക. പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട തങ്ക അങ്കിയുമായുള്ള രഥഘോഷയാത്ര ഉച്ചയ്ക്ക് 1:30 പമ്പയിൽ എത്തി. 6 മണിയോടെ തങ്ക അങ്കി ഘോഷയാത്ര സന്നിധാനത്ത് എത്തും. സോപാനത്തെത്തുന്ന തങ്ക അങ്കി തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങും. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തും. അതിന് പിന്നാലെയാണ് ദീപാരാധന നടക്കുക. വൈകിട്ട് 6:40 തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന. ദീപാരാധന കഴിഞ്ഞ ശേഷമാകും ഭക്തരെ 18-ാം പടി കയറാൻ അനുവദിക്കുക. ചിത്തിര തിരുനാൾ മഹാരാജാവ് ശബരിമല നടക്കി വെച്ച 453 പവൻ തങ്കത്തിൽ നിർമ്മിച്ച അങ്കിയാണ് മണ്ഡലപൂജയ്ക്ക് അയ്യപ്പന് ചാർത്താൻ ഘോഷയാത്രയെ കൊണ്ടുവരുന്നത്. ഇത് സൂക്ഷിച്ചിട്ടുള്ളത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. ഡിസംബർ 26-ാം തീയതി 12-നും 12:30-ക്കും ഇടയിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മണ്ഡലപൂജ നടക്കും. മണ്ഡലപൂജയും സന്നിധാനത്ത് നടക്കും. ഇതിന്റെ ഭാഗമായി തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രണമുണ്ടാകുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ 25, 26 തീയതികളിൽ വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് 50,000 മുതൽ 60,000 വരെയായി ക്രമീകരിക്കുന്നതായിരിക്കും. അതേസമയം സ്പോട്ട് ബുക്കിംഗ് 5000 ആക്കി. തങ്കാങ്കി ഘോഷയാത്രയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഭക്തരെ ഇന്ന് പമ്പയിൽ നിന്ന് കടത്തിവിടുന്നതിലും ക്രമീകരണങ്ങളുണ്ട്. അതിനാൽ രാവിലെ 11 മണിക്ക് ശേഷം തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് പമ്പയിൽ നിന്ന് കടത്തിവിടില്ല. ഘോഷയാത്ര വൈകിട്ട് 5 മണിയോടെ ശരംകുത്തിയിൽ എത്തിച്ചേർന്ന ശേഷമാണ് ഭക്തരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത് പുനരാരംഭിക്കുക. ഉച്ചപൂജയ്ക്ക് ശേഷം നട അടച്ചാൽ ഇന്ന് 5 മണിക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ. എന്നാൽ ദർശനം ദീപാരാധനയ്ക്ക് ശേഷമായിരിക്കും. 41 ദിവസത്തെ മണ്ഡലകാലം പൂർത്തിയാക്കി ഡിസംബർ 26-ന് രാത്രി നട അടയ്ക്കുന്ന ക്ഷേത്രം ഡിസംബർ 30-ന് വൈകിട്ട് 5-ന് മകരവിളക്ക് മഹോത്സവത്തിനായി തുറക്കും. 2025 ജനുവരി 14-നാണ് ഇത്തവണ മകരവിളക്ക്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് 30,87,049 പേരാണ് സന്നിധാനത്ത് എത്തിയത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് 26,41,141 പേരായിരുന്നു ദർശനത്തിന് എത്തിയിരുന്നത്. അതേസമയം മകരവിളക്കിനോടനുബന്ധിച്ച് ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണ ലോക്കറ്റുകൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറത്തിറക്കും എന്നറിയുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ബോർഡ് അംഗം A അജികുമാറുമാണ് ഇക്കാര്യം അറിയിച്ചത്. 2025 ജനുവരി 14-നാണ് ലക്ഷക്കണക്കിന് ഭക്തർ കാത്തിരിക്കുന്ന മകരവിളക്ക് മഹോത്സവം. 2, 4, 6, 8 ഗ്രാമുകളിലായാണ് ലോക്കറ്റുകൾ പുറത്തിറക്കുന്നത്. ലോക്കറ്റുകൾ നിർമ്മിച്ചു നൽകുന്നതിനുള്ള താൽപര്യപത്രം ബോർഡ് ക്ഷണിച്ചു കഴിഞ്ഞു. മകരവിളക്കിനോട് അനുബന്ധിച്ച് ജനുവരി 14-ന് നടക്കുന്ന ഹരിവരാസനം പുരസ്കാര സമർപ്പണ ചടങ്ങിൽ ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan locket പുറത്തിറക്കുമെന്ന് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. ചടങ്ങിൽ തമിഴ്നാട് ദേവസ്വം മന്ത്രിയും പങ്കെടുക്കും. ഡിസംബർ 26-ന് നെയ്യഭിഷേകം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് ശേഷം വൈകിട്ട് രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടെ മണ്ഡലപൂജയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അവസാനിക്കും. ഡിസംബർ 30 വൈകിട്ട് 5 മണിക്ക് മകരവിളക്ക് മഹോത്സവത്തിനായി നട വീണ്ടും തുറക്കും. 2018 പ്രളയത്തെ തുടർന്ന് മുടങ്ങിയ പമ്പാ സംഗമം ഇത്തവണ പുനരാരംഭിക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ജനുവരി 12-ന് വൈകിട്ട് 4 മണിക്ക് ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan സംഗമം ഉദ്ഘാടനം ചെയ്യും. നടൻ ജയറാം ചടങ്ങിൽ വിശിഷ്ട അതിഥിയായിരിക്കും. ശബരിമല മണ്ഡല പൂജ ഡിസംബർ 26-ന് ഉച്ചയ്ക്ക് 12-നും 12:30-ക്കും ഇടയിലാണ്. ജനുവരി 14-ന് മകരവിളക്ക്. ആധ്യാത്മിക സാംസ്കാരിക സംഗമം എന്ന നിലയിലാണ് ചടങ്ങ് സംഘടിപ്പിക്കുക. പ്രളയത്തെ തുടർന്ന് മുടങ്ങിയ പമ്പാ സംഗമം തുടർന്നുള്ള വർഷങ്ങളിൽ കോവിഡ് കാരണവും നടന്നിരുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് 75 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ സംഗമത്തിന്റെ ഭാഗമായി പമ്പയിൽ 75 ദീപങ്ങൾ തെളിയിക്കുമെന്നും പ്രസിഡന്റ് PS Prashant പറഞ്ഞു. News desk Karma News.